വരൂ, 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 വരൂ. പൊരിക്കും, നമ്മൾ പൊരിക്കും. എല്ലാവർക്കും നമസ്തേ. നമ്മൾ കണ്ണൂരിലെത്തി. ഇന്നലത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും നേരെ ഇങ്ങോട്ട് വന്നു. ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഇന്ന് വൈകിട്ട് കൃത്യം 7 മണിക്കാണ് നമ്മുടെ പരിപാടി. എത്താൻ സാധിക്കുന്നവർ എല്ലാവരും വരണം, ഒട്ടും വൈകണ്ട. നമ്മളിവിടെ കടലിന് സമീപം, ആദ്യമായിട്ടാണ് കടലിന് സമീപം നമ്മളൊരു റിസോർട്ടിൽ. കാരണം കടലിൻ്റെ ഭംഗി ആസ്വദിക്കുക. അതേ രഞ്ജു ബാലു ഒക്കെ കൂടി ഇന്ന് രാവിലെ നടക്കാനൊക്കെ പോയി. അനുചേട്ടനുണ്ട്, ഗോപനുണ്ട്, പിന്നെ പാറുണ്ട്, ആകാശുണ്ട്.
പിന്നെ ഫോണിലും ഇതുണ്ട്.
അതെ, ഫോണിലും ഇത് കാണാൻ പറ്റുന്നില്ല,
കാണുന്നില്ല.
കുശുമ്പ് മൂത്തിരിക്കുക, കുശുമ്പ്.
അതെ
എല്ലാരും 7 മണിക്ക് തന്നെ കൃത്യം വരിക പ്രോഗ്രാം കാണാനായിട്ട്.
അതെ,
കൃത്യം വൈകിട്ട് 7 മണിക്ക്. 7 മണിക്ക്.
ഹലോ, ആ
7 മണി അല്ലേ?
7 മണിക്ക്.
7 മണിക്ക് തന്നെ എത്തുക എല്ലാവരും.
കൃത്യം വൈകിട്ട്.
അപ്പൊ ഒട്ടും വൈകണ്ട, കൃത്യം 7 മണിക്ക് തന്നെ നമ്മൾ തുടങ്ങും.
പറഞ്ഞു.
അലവിൽ സായി നഗർ, അവിടെയാണ് നമ്മുടെ പരിപാടി. എല്ലാവരും വന്നോളൂ സായി മന്ദിരത്തിൽ. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമാണ്. എല്ലാവരും ഓരോ റൂമുകളിൽ ഇത്തിരി നേരം വിശ്രമിക്കുകയാണ്. വിശ്രമം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകും, സായി മന്ദിറിലേക്ക്. സായി മന്ദിറിൻ്റെ തന്നെ ഒരു റിസോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഇവിടുത്തെ സായി മന്ദിറിലെ ഭക്തജനങ്ങൾ വളരെ വളരെ നല്ല നല്ല മനുഷ്യന്മാർ, സ്നേഹം നിറഞ്ഞൊഴുകുന്ന, നമ്മളെ സ്നേഹിക്കുന്ന വളരെ നല്ല മനുഷ്യന്മാർ. കണ്ണൂരിൽ വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം
ഞാനിപ്പോ അച്ഛനെ ജുബ്ബ എടുക്കാന്ന് വെച്ച് പോയതാ. അപ്പൊ റോട്ടിൽ മൊത്തമുള്ള എല്ലാ പോസ്റ്റുമ്മലും അച്ഛന്റെ ഫ്ലെക്സാ.
തീർച്ചയായും എന്നെ പലരും വിളിച്ചു പറഞ്ഞിരുന്നു, കണ്ണേട്ടാ കണ്ണൂർ നിറയെ കണ്ണേട്ടൻ്റെ വലിയ ഫ്ലെക്സുകളാണെന്നൊക്കെ. ഇങ്ങനെ ഒരു പബ്ലിസിറ്റി ആദ്യമായിട്ടാണ് നമുക്ക് ഒരു പരിപാടിക്ക് കിട്ടുന്നത്. കണ്ണൂരിലെ നല്ല ജനങ്ങൾ അത്ര നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്വീകരണം തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, അതിനേക്കാളൊക്കെ ഉപരി നിങ്ങളുടെ സ്നേഹം. എൻ്റെ ചങ്കുകൾ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമുക്കിത്രയും പരിപാടികളൊക്കെ കിട്ടുന്നതും. എല്ലാത്തിനും എല്ലാവരോടും ഒത്തിരി സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. പാറുവിനെന്തെങ്കിലും പറയണ്ട?
ഇല്ല, സന്തോഷം മാത്രം. എപ്പോഴും എല്ലാവരോടും സ്നേഹം മാത്രം.
എന്തത് പൊട്ടം തൊടാണ്ടിരിക്കണേ?
ഞാനിപ്പോ കുളിച്ചൊക്കെ ഇങ്ങനെ ഇറങ്ങിയുള്ളൂ. അപ്പോഴത്തേക്കും അവര് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു.
വണ്ടിയിലിരുന്ന് ഉറങ്ങുന്നില്ലേ?
വണ്ടിയിലിരുന്ന് ഉറങ്ങി എന്നുള്ളത് വാസ്തവമാണ്.
ആകാശാണ് മുഴുവൻ ഉറങ്ങാണ്ടിരുന്നത്.
കുറച്ചേരം കഴിഞ്ഞപ്പോ മാറി വേറെ താടിക്കാരൻ ഒരാളെ ഇരിക്കണ്ടായല്ലോ.
അതാ മാഹിയൊക്കെ കഴിഞ്ഞ
അതെ, മാഹിയിൽ പെട്രോൾ അടിക്കാൻ നിർത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനാ ഓടിച്ചത്. ഭയങ്കര ബ്ലോക്ക്, പെട്രോളിന് വേണ്ടിയിട്ട് ക്യൂ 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 ക്യൂ. അപ്പോൾ കുറേ നേരം അപ്പോൾ ആകാശിന് ഉറക്കം വന്നു തുടങ്ങി. വെറുതെ കിടന്നു കഴിഞ്ഞപ്പോൾ ബ്ലോക്കിൽ കിടന്നപ്പോൾ എന്നാൽ അച്ഛ ഓടിക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് ഓടിച്ചോണ്ട് വന്നു.
ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ മാറി മാറി ഓടിക്കാലോ. ഇവര്
അല്ലെ, നാളെ നമുക്ക് അടൂരാണ്. ഇത് കഴിഞ്ഞാൽ രാത്രി തന്നെ പുറപ്പെടും, ഇവിടെ തങ്ങുന്നില്ല. രാത്രി പുറപ്പെട്ട നാളെ അടൂര് തൃച്ചേന്നമംഗലത്തല്ലേ, അല്ലേ പറു? അപ്പോൾ അടൂരിലുള്ളവർ കൃത്യമായിട്ട് നാളെ വരണം. അപ്പോൾ നമുക്ക് അവിടെ കാണാം. പിന്നെ കണ്ണൂരിലുള്ള എല്ലാ ചങ്കുകളും നമ്മുടെ പരിപാടി കാണാം.
അപ്പൊ എല്ലാവരും വരും എന്നറിയാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you.
Jai Sairam.